ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും മേക്കപ്പ് ഒക്കെ ചെയ്യുന്നവരാണ് അല്ലേ? ഒട്ടുമിക്ക ആൾക്കാരും മേക്കപ്പ് ചെയ്യുന്നവരാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡും ഏതെങ്കിലുമൊക്കെ പ്രോഡക്ട്സും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം my personal favourite എന്ന് പറയുവാണെങ്കിൽ ചോദിക്കാൻ എനിക്ക് മേബിലിൻ്റെ കുറേ പ്രോഡക്ട്സ് നല്ല ഇഷ്ടമാണ്. എല്ലാം ഓരോന്നോരോന്നുണ്ടോ. ചിലപ്പോൾ ഫൗണ്ടേഷൻ ഒരെണ്ണമായിരിക്കും ഇഷ്ടം, ചിലപ്പോൾ എന്താ പറയുക കോമ്പാക്റ്റ് വേറൊന്നായിരിക്കും, ലിപ്സ്റ്റിക് വേറൊരു ഷെയ്ഡ്, അങ്ങനെ ആയിരിക്കും. ബട്ട് സ്റ്റിൽ നമുക്കെല്ലാവർക്കും ഓരോ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പം നമ്മളെല്ലാവരും മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പക്ഷെ ചിലർക്ക് ഈ പറയുന്ന പോലെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ഇഷ്ടം അങ്ങനെയൊക്കെ കാണും. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കോമ്പൻസേറ്റ് ചെയ്യുകയും അല്ലാതെങ്കിൽ അതിന് പറ്റുന്ന ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കാറുണ്ടല്ലേ. കാര്യം ചിലർക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന അത്ര ഇഷ്ടമല്ല, പുട്ടിയടിച്ചോലിരിക്കും. എനിക്ക് നേരത്തെ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്കൊന്ന് ഇവിടുത്തെ ക്ലൈമറ്റിൽ നമുക്ക് ഫൗണ്ടേഷൻ അടിച്ചാലും അത്ര വലിയ സംഭവമൊന്നുമില്ല. നാട്ടിലാണെങ്കിൽ നല്ല പുട്ടിയടിച്ച പോലെ നല്ല വെയിലൊക്കെ കൊണ്ട് വെറുതെ കഴിയുമ്പോൾ അടിപൊളിയായിട്ട് മനസ്സിലാവും. സോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഫൗണ്ടേഷൻ ഇഷ്ടമില്ലാത്തവർ എന്ത് ചെയ്യും, അതൊരു ക്വസ്റ്റ്യൻ അല്ലേ സത്യം പറഞ്ഞാൽ. അപ്പം ഫൗണ്ടേഷൻ ഇഷ്ടമില്ലാത്ത, എനിക്ക് എത്ര ഞാൻ വലിയൊരു ഹ്യൂജ് ഫാൻ ഓഫ് ഫൗണ്ടേഷൻ ഒന്നുമല്ല കേട്ടോ, but still I do have. But അപ്പം ഫൗണ്ടേഷൻ ഇഷ്ടമില്ലാത്തവർ എന്ത് യൂസ് ചെയ്യും അല്ലേ, അതൊരു നല്ല ക്വസ്റ്റ്യനാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ പറയുന്ന കാറ്റഗറിയിലെ ഒരാളാണ് ആക്ച്വലി. ഇതാണ് അതിന് ഞാൻ കോമ്പൻസേറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്. ഇത് നിങ്ങൾക്ക് മിക്കവർക്കും അറിയാം, പോൺസിൻ്റെ ബി ബി ക്രീമാണ്. ഇത് സത്യം പറഞ്ഞാൽ ഫൗണ്ടേഷൻ തരുന്നതിൽ നല്ലൊരു കവറേജ് തരുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. ഞാൻ എൻ്റെ moisturiser plus sunscreen after that ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് bb cream. ഒരു weekly four days in a week ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. കാര്യം അഞ്ച് നാല് ദിവസം ചിലപ്പോൾ ഞാൻ ജോലിക്ക് പോകുമ്പോൾ bb cream ഇട്ടിട്ട് പോകും. ഓരോ ദിവസം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മേക്കപ്പ് മാറി ചെയ്യാം എന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ഫൗണ്ടേഷൻ ഇടാറുണ്ട്. ബട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഇത്. ഞാൻ നാട്ടിൽ നിന്ന് എൻ്റെ ലാസ്റ്റ് പേരാണ്. ഇനി നാട്ടിൽ പോകുമ്പോൾ റീസ്റ്റോക്ക് ചെയ്യണം. അപ്പം ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊരു review ഒന്നും തരേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പ്രൈസ് എനിക്ക് കറക്റ്റ് ഓർമ്മ, ഇത് വൺ സിക്സ്റ്റി പൗണ്ട്, ഓ നൂറ്ററുപത് രൂപയുള്ളൂ ഇതിന്. അപ്പം നമുക്ക് നോക്കാം. ഇൻസ്റ്റൻറ്റ് സ്പോട്ട് കവറേജ് ആണ്, കറക്റ്റാണ്. Light makeup glow, yes true ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, അതുപോലെ ലൈറ്റ് വെയിറ്റ് ഫൗണ്ടേഷൻ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ബി ബി ക്രീമാണ് പോൺസിൻ്റെ. എനിക്കൊന്ന് കൂടുതൽ ആൾക്കാരും പോൺസിൻ്റെ bb cream തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, അടിപൊളിയാണ്. ഇതിന് S P F thirty plus ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു മിക്കവർക്കും അറിയാവുന്നൊരു പ്രൊഡക്റ്റും മിക്കവരുടെ വീട്ടിലും ഇപ്പം ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് എല്ലാവരുടെയും കയ്യിലും മിക്കവരുടെയും കയ്യിൽ കാണും എന്നെനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും അറിയാത്തവർക്കോ അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഫൗണ്ടേഷൻ ഇല്ലാതെ നന്നായിട്ട് മേക്കപ്പ് ചെയ്യാം എന്ന് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണിത്.
പോൺസിൻ്റെ bb cream. അപ്പം വൺ സിക്സ്റ്റി എയ്റ്റ് റുപ്പീസാണ് ഇത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു മൂന്നാലഞ്ചെണ്ണം ഒന്നിച്ചങ്ങ് വാങ്ങിച്ചാണ്. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് കുറച്ചിട്ടാച്ചാൽ മതി. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ഷെയ്ഡിൽ നമ്മൾ നോക്കിയിട്ട് വാങ്ങിക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ഷെയ്ഡ്. പിന്നെ ഇതിനൊരു നല്ലൊരു മണമുണ്ട്. പോൺസിൻ്റെ പൗഡറിനൊക്കെ തന്നെ നല്ല മണമല്ല, അതുപോലെ തന്നെ പോൺസിൻ്റെ ഈ ഒരു ക്രീമിനും നല്ല മണമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെറിയൊരു വീഡിയോ, എനിക്കറിയാം ഇത് അത്ര വലിയ സംഭവമൊന്നുമില്ല. നിങ്ങൾ പലർക്കും ഇതിലും നന്നായിട്ട് എന്നെപ്പറ്റി സോറി എനിക്കറിയുന്നതിലും നന്നായിട്ട് അറിയുന്നവരും കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. ബട്ട് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ ഇയർ ആയിട്ടുള്ളൂ. ഇപ്പം വൺ ഇയർ ആയി. നാട്ടിൽ പോകുമ്പോൾ ഇനി നമുക്ക് റീസ്റ്റോക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ പോലെ വാങ്ങിക്കാനായിട്ട് മസ്റ്റ് have എന്ന് പറയുന്ന പോലെ മസ്റ്റായിട്ട് മേടിക്കാനായിട്ട് ഒരു കാര്യമാണ്. എൻ്റെ റീസ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ് പോൺസിൻ്റെ bb cream. So എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്തോ. നമുക്ക് ഫൗണ്ടേഷൻ ഇട്ടതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മുഖത്തിന് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്ക് തരാൻ പറ്റുന്ന സഹായിക്കുന്ന ഒരു സംഭവമാണ്. അത്യാവശ്യം നന്നായിട്ട് ഡാർക്ക് സ്പോട്ട്സും പിമ്പിൾ വന്ന ആക്നെ മാർക്സും ഒക്കെ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം കിടിലം ഒരു കിടിലം പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.